മഹാശിവരാത്രി ആഘോഷം ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. മണപ്പുറത്ത് താൽക്കാലിക നഗരസഭാ ഓഫീസും പോലീസ് സ്റ്റേഷനും ഇന്ന് തുറക്കും. പെരിയാർ തീരത്ത് നാളെ ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന മഹാശിവരാത്രി ആഘോഷം സുരക്ഷിതമായി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. രണ്ട് ദിവസത്തെ ബലിതർപ്പണവും ഒരു മാസം നീളുന്ന വ്യാപാരമേളയും വിനോദ പരിപാടികളും ഒരാഴ്ചത്തെ ദൃശ്യോത്സവവും ഉൾപ്പെടുന്ന ശിവരാത്രി ആഘോഷത്തിന് നേതൃത്വം നൽകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ആലുവ നഗരസഭയുമാണ്. മണപ്പുറത്ത് താൽക്കാലിക നഗരസഭാ ഓഫീസും പോലീസ് സ്റ്റേഷനും ഇന്ന് തുറക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ എം ഒ ജോൺ പറഞ്ഞു. മേള കഴിയുന്നതുവരെ ഓഫീസും സ്റ്റേഷനും മണപ്പുറത്തുണ്ടാകും. ജില്ലാ ഭരണകൂടത്തിനും റൂറൽ ജില്ലാ പോലീസിനുമാണ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ചുമതല. മണപ്പുറം പൂർണ്ണമായും സി സി ടി വി നിരീക്ഷണത്തിലാണ്. ദേവസ്വം ബോർഡും നഗരസഭയുമാണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പോലീസ് കൺട്രോൾ റൂമിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കും. പുഴയിലോ കരയിലോ അനിഷ്ട സംഭവമുണ്ടായാൽ രക്ഷാപ്രവർത്തനത്തിന് അഗ്നിരക്ഷാസേനയും നേവിയുടെയും മുങ്ങൽ വിദഗ്ധരുമുണ്ടാകും. ശിവരാത്രി നാളിൽ നാൽപ്പത് ഫയർഫോഴ്സ് അംഗങ്ങളും അൻപത് സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളും രണ്ട് ടീമായി പ്രവർത്തിക്കും. സുരക്ഷാ ജോലികൾക്കായി ദേവസ്വം ബോർഡ് നൂറ്റി ഇരുപത് പേരെ നിയോഗിച്ചിട്ടുണ്ട്. ബാരിക്കേഡ് കെട്ടി തിരിച്ച സ്ഥലങ്ങളിൽ മാത്രമേ പുഴയിൽ മുങ്ങിക്കുളിക്കാൻ അനുമതിയുള്ളൂ. മണപ്പുറത്ത് കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ബസ് സ്റ്റേഷനും ഗ്യാരേജും ഉണ്ടാകും. സ്വകാര്യ ബസ്സുകളും പ്രത്യേക സർവീസ് നടത്തും. മണപ്പുറത്തും നഗരത്തിലും വൈദ്യുതി വിതരണം തടസ്സപ്പെടാതിരിക്കാനുള്ള മുൻകരുതൽ കെ എസ് ഇ ബി സ്വീകരിച്ചിട്ടുണ്ട്. മണപ്പുറത്തേക്കുള്ള റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തി നന്നാക്കി. മണപ്പുറത്ത് ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തുമെന്നും ഗുണനിലവാരം പരിശോധിക്കുമെന്നും വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചു. ക്രമസമാധാന പാലനവും ട്രാഫിക് നിയന്ത്രണവും പോലീസിനാണെങ്കിലും ട്രാഫിക് കുറ്റകൃത്യങ്ങൾ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പും രംഗത്തുണ്ടാകും. ഗതാഗത ഡെപ്യൂട്ടി കമ്മീഷണറുടെയും രണ്ട് ആർ ടി ഒമാരുടെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഇരുപത്തിയഞ്ച് സ്ക്വാഡുകൾ പെട്രോളിംഗ് നടത്തും. അനധികൃത മദ്യ, നിരോധിത ലഹരി വസ്തുക്കൾ എന്നിവയുടെ വിൽപ്പന തടയുന്നതിന് എക്സൈസ് സി ഐയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും ഷാഡോ ടീമും ഉണ്ടാകും. ഒരുവിധ ചൂതാട്ടവും അനുവദിക്കില്ല. ജില്ലാ ആശുപത്രിയുടെ സുസജ്ജമായ അത്യാഹിത വിഭാഗവും മെഡിക്കൽ ടീമും മണപ്പുറത്തുണ്ടാകും. ആംബുലൻസ് സേവനവും ലഭിക്കും. താൽക്കാലിക ഹോമിയോ ആശുപത്രിയും ഒരുക്കിയിട്ടുണ്ട്. റവന്യൂ വകുപ്പ് ഓഫീസ്, മീഡിയ റൂം, സൗജന്യ ചുക്ക് കാപ്പി വിതരണ സ്റ്റാൾ എന്നിവയും ഉണ്ടാകും.
ഈ പ്രാവശ്യം നഗരസഭ പ്രതീക്ഷിക്കുന്നത് ആ ഒരു ദിവസത്തെ തീർത്ഥാടകരുടെ എണ്ണം ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം പേരാണ്. അവരുടെ ഏഹ്, ക്രമസമാധാന പരിപാലന നടപടികളൊക്കെ ക്രമീകരിക്കുന്നതിനുള്ള ആവശ്യമായ സംവിധാനങ്ങൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ആലോചിച്ച് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാർ അന്ന് വിന്യസിക്കപ്പെടും. അതുപോലെ തന്നെ ഏഹ്, പുഴയിൽ അപകടങ്ങൾ ഉണ്ടാതിരി ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നേവൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ മുങ്ങൽ വിദഗ്ധന്മാരടക്കമുള്ള സ്കൂബ ടീം മണപ്പുറത്ത് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കും. താൽക്കാലിക പോലീസ് സ്റ്റേഷൻ മണപ്പുറത്തുണ്ടാകും, ഫയർ സ്റ്റേഷൻ ഉണ്ടാകും, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഓഫീസ് ഉണ്ടാകും, താൽക്കാലിക ആശുപത്രി ഉണ്ടാകും.
ഇപ്പോൾ ആലുവയുടെ ചുറ്റുമുള്ള എല്ലാ കടവുകളിലും എന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ ആളുകളെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ആംബുലൻസ് സംവിധാനങ്ങൾ എല്ലാ കടവുകളിലും ഉണ്ടാകും. അതിന് ആലുവയിലെ മുഴുവൻ സ്വകാര്യ ആശുപത്രികളും എല്ലാ വർഷവും സഹകരിക്കുന്നത് പോലെ ഇപ്രാവശ്യവും ഉണ്ടാകും. അങ്ങനെ എല്ലാം കൊണ്ടും കമനീയമായ ഒരു ശിവരാത്രി മഹോത്സവമാണ് നഗരസഭ ഇപ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത്. ഡി ജെ അമ്യൂസ്മെൻറ്റ്സ് എന്ന ഒരു സ്ഥാപനം ഈ പ്രാവശ്യം മണപ്പുറം കുത്തകക്കെടുത്തിരിക്കുന്നു. അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു.
വെളിച്ചക്കുറവ് ഉണ്ടാകാതിരിക്കാൻ തോട്ടക്കാട്ടുകരയിലും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കൂടുതൽ വഴിവിളക്കുകൾ സ്ഥാപിച്ചു.
ഈ പ്രാവശ്യം ഹരിത പ്രോട്ടോകോൾ അനുസരിച്ചാണ് ശിവരാത്രി സംഘടിപ്പിക്കുന്നത്.
നഗരസഭ ഓഫീസ്, രണ്ട് ടൗൺ ഹാളുകൾ, ഗാന്ധി സ്ക്വയർ, മാർത്താണ്ഡവർമ്മ ഇരട്ടപ്പാലം, മണപ്പുറം നടപ്പാലം, മുനിസിപ്പൽ പാർക്ക് എന്നിവ വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിച്ചു. നഗരസഭയ്ക്ക് വേണ്ടി മണപ്പുറത്ത് വ്യാപാരമേളയും അമ്യൂസ്മെന്റ് പാർക്കും നടത്തുന്നത് പാലക്കാട് ഡി ജെ അമ്യൂസ്മെന്റ് ആണ്. വിവിധ റൈഡുകൾക്ക് പുറമെ robotic animal exhibition, Manjummel boys സിനിമയിലൂടെ പ്രശസ്തമായ ഗുണാക്കേവ് എന്നിവ മേളയുടെ പ്രത്യേകതയാണ്. പൊടിശല്യം ഒഴിവാക്കാൻ മണപ്പുറം മുഴുവൻ പച്ച പരവതാനി വിരിച്ചാണ് വ്യാപാരമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരാഴ്ചത്തെ ദൃശ്യോത്സവവും കലാ സാംസ്കാരിക പരിപാടികളും മാർച്ച് പതിനാറിന് ആരംഭിക്കും. News desk, Aluva.